സിമൻറ്റ് ചട്ടിക്ക് ഉള്ളിൽ നിന്നും പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ നായ മഴയും വെയിലും ഒക്കെ കൊണ്ട് കുറേ ദിവസങ്ങളായി നിൽപ്പാണ്. എന്തായാലും ഇവനെ വളർത്തുന്ന ആ ഓണർ ഇത്തരത്തിലാണ് ഇവനെ കൈകാര്യം ചെയ്യുന്നത്. ഇവൻ്റെ ചെവി കണ്ടോ, അവിടെ ഹെമറ്റോമ വന്ന് പഴുത്ത് ഒരുപക്ഷെ അവൻ പുഴു കയറി ചത്തുപോകേണ്ടതാണ്. ഈ അയൽവാസിയായ നല്ല മനുഷ്യനാണ് അവനെ കാണുകയും മെഡിസിൻ മേടിച്ച് ഗുളിക, പുഴു ചാകാനുള്ള ഗുളിക മേടിച്ച് കൊടുക്കുകയും രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തത്. അങ്ങനെ സേവ് ബോസ് ആനിമൽ റെസ്ക്യൂ ഗ്രൂപ്പിനെ വിവരം അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ഡോഗ് ഉള്ള സ്ഥലത്തേക്ക് കാഞ്ഞിരപ്പള്ളിയിലേക്ക് ഒരു ദിവസം വെളുപ്പിനെ പോയി. അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ തൽക്കാലം മഴ പെയ്താലും നനയുകയല്ലാത്ത രീതിയിൽ ഒരു ഷെഡിൻ്റെ കീഴിലാണ് ഇവനെ കെട്ടിയിട്ടിരുന്നത്. ഈ കുടവയറും തള്ളിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നയാളാണ് അതിൻ്റെ ഓണർ. എന്തൊക്കെ കയറോ എന്തൊക്കെ വെച്ചാണ് അവൻ്റെ കഴുത്ത് കെട്ടിയിട്ടിരിക്കുന്നതെന്ന് സത്യത്തിൽ അഴിക്കാൻ ഒരുപാട് പാടുപെട്ടു. പിന്നെ ഒരു കത്തിയൊക്കെ മേടിച്ച് കണ്ടിച്ച് കയറൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. ഇങ്ങനെയൊക്കെ എന്തിനാണ് വളർത്തുന്നതെന്ന് സത്യത്തിൽ നമുക്ക് ഒന്നും മനസ്സിലാകാത്ത കാര്യം. പിന്നെ അവിടുന്ന് അഴിച്ച് അവനെ വഴി കൊണ്ടുവന്ന് കുറച്ച് നേരം നടത്തി, അങ്ങനെ ഓട്ടോയിലൊക്കെ കയറ്റി പിന്നീട് അവിടുന്ന് തൊടുപുഴയിലുള്ള നരേന്ദ്രൻ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി എല്ലാവിധ പരിശോധനകളുമൊക്കെ നടത്തി വാക്സിനുകളൊക്കെ എടുത്തു. മൾട്ടി കമ്പോണൻറ്റ് വാക്സിനും റാബിസ് വാക്സിനും ഒക്കെ എടുത്ത് ഫുഡൊക്കെ പുള്ളിക്ക് മേടിച്ച് കൊടുത്തു. അങ്ങനെ അവൻ വളരെ സന്തോഷവാനായിട്ട് നന്നായിട്ട് കണ്ടില്ലേ വാലുമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. വാക്സിൻ എടുത്തതിൻ്റെ ബുക്കാണത്. അങ്ങനെ പിന്നീട് അവനെ താമസിപ്പിക്കാനുള്ള ഷെൽട്ടറിലേക്ക് പോവുകയായിരുന്നു. അത് മുളന്തുരുത്തിയിലുള്ള സനുഷിൻ്റെ ഷെൽട്ടറിലാണ്. ഇതൊരു കണ്ടൽക്കാടിന് നടുവിലാണ്. റോഡ് മാർഗം പോകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇല്ലെന്നാണ് പറഞ്ഞത്. വള്ളത്തേലൊക്കെ കയറി, എനിക്കാണെ വള്ളത്തേലൊക്കെ കയറിയപ്പോൾ നേരത്തെ പോലെയല്ല, ഇപ്പം എന്തോ ഒരു ഭയം പോലെയൊക്കെ തോന്നിയായിരുന്നു. എന്നാലും ഡോഗിനെയായിട്ട് ഞങ്ങൾ അവിടെ ചെന്നു. ഞങ്ങളെ സ്വീകരിക്കാൻ വന്നവരാണ് ഇതൊക്കെ. അങ്ങനെ അവരാരും ഉപദ്രവകാരികളൊന്നുമല്ല, എന്നാലും ഒച്ചയും ബഹളമൊക്കെ വെച്ച് കണ്ടോ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി സനുഷ ഡോഗിനെ വാങ്ങി അവിടെ ഒരു കൂടിനുള്ളിൽ തൽക്കാലം വെച്ചു. ഇന്ന് രാവിലെ മഴ പെയ്ത അടുത്ത കാലത്താണ് ഈ ഷെൽട്ടർ ഇവിടെ സ്ഥാപിച്ചത്. നേരത്തെ മറ്റൊരിടത്തായിരുന്നു. അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് മാറിയതാണ്. എന്തായാലും ഇവിടെ ആരും പ്രശ്നം ഉണ്ടാക്കത്തില്ല. പക്ഷേ ഒരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതിനൊരു മാറ്റം വരണമെന്ന് സനുഷ് ആഗ്രഹിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ സനുഷിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിലൊക്കെ ഒന്ന് വന്ന് വരിക എന്നാണ് പറയാനുള്ളത്. എന്തായാലും എത്ര 10-75 കുഞ്ഞുങ്ങളോളം ഉണ്ട് എന്നാണ് സനീഷിൽ നിന്നും അറിയാൻ സാധിച്ചത്. വള്ളത്തെ കയറിയുള്ളൊരു മനോഹരമായ സ്ഥലമാണ്, അതാണ് ഒരു പ്രത്യേകത. പിന്നെ ഡോഗ്സിനെ ആരും ഉപദ്രവിക്കത്തില്ല, നാട്ടുകാർക്ക് ശല്യമൊന്നും ഉണ്ടാക്കത്തുമില്ല. ആ സ്ഥലത്ത് അല്പം മണ്ണൊക്കെ എടുത്തിട്ട് പൊക്കമൊക്കെ കൂട്ടി മഴ പെയ്താൽ ചെളിയാകുകയില്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്താൽ വളരെ നല്ലതായിരിക്കും. വള്ളത്തിലൊക്കെ കയറി പോകണമെന്നുള്ളതേ ഉള്ളൂ, അതൊന്നും അത്ര വലിയ പ്രശ്നമല്ലല്ലോ. എന്തായാലും സന്തോഷമായിട്ട് ആ യാത്ര ഞങ്ങൾ തിരിച്ച് പോന്നു.